ഏകദേശം 2 വർഷം ആവാറായ ഒരു പേരയാണ് ഈ കാണുന്നത്. നമുക്കിപ്പോൾ 2 തവണയാണ് ഇപ്പോൾ ഉണ്ടായി കിട്ടിയേക്കുന്നത്. കഴിഞ്ഞ തവണ ഉണ്ടായപ്പോൾ ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതിൻ്റെ ഒരു പകുതി സൈസേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം നമുക്ക് അത്യാവശ്യം വലിപ്പത്തിൽ കിട്ടിയിട്ടുണ്ട്. ദേ 2 ഫ്രൂട്ടാണ് ഉണ്ടായേക്കുന്നത്. ഒരെണ്ണം ദേ കിളി കൊത്തി തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് എന്തായാലും പറിക്കാൻ പറ്റില്ല, ഇനിയിപ്പോൾ കിളി തന്നെ തിന്ന് പോകട്ടെ. അപ്പോൾ നമുക്ക് ഈ ഒരെണ്ണം പറിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഇതിൻ്റെ അകത്ത് വൈറ്റാണ് വരുന്നത്. കഴിഞ്ഞ തവണ പറിച്ചു നോക്കിയപ്പോൾ വൈറ്റായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം നമുക്കിത് വലുതായ കാരണം ഫ്രൂട്ടിൻ്റെ ടേസ്റ്റ് മാറിയിട്ടുണ്ടോ എന്ന് നോക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ പറിക്കുകയാണ് കേട്ടോ. അപ്പോൾ മൂത്ത കളറായി വന്നിട്ടുണ്ട്. മഞ്ഞ കളറായി കഴിഞ്ഞാൽ കഴിക്കാൻ അത്രയും താല്പര്യമില്ല. അപ്പോൾ പിന്നെ നമുക്കൊന്ന് പറിച്ച് നോക്കാം. നല്ല ഭാഗ്യമാണ്, പുഴു വന്നിട്ടുണ്ട്. പഴുത്തായി തുടങ്ങുന്നേ ഉള്ളൂ. മൂത്ത് വരുമ്പോഴത്തേക്കും കേടായിട്ടുണ്ട്. ദേ പുഴുവിനെ കാണാനില്ല. നമുക്ക് കട്ട് ചെയ്ത് കഴിച്ചു നോക്കാം. നല്ല പേരക്കയാണ് കേട്ടോ. നല്ല മധുരമൊക്കെ ഉണ്ട്. നല്ല പേരക്കയായിരുന്നു. പക്ഷെ പെട്ടെന്ന് കേടായി തുടങ്ങി.